Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിറങ്ങിയ ശേഷം ചേട്ടനുമൊത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള 20 പ്ലാസയിലേക്കാണ് കേട്ടോ പോകുന്നത്. അതായത് ഞങ്ങൾ ഫ്ലാറ്റ് ചേഞ്ച് ചെയ്യണം കേട്ടോ. ഞങ്ങളൊരു 1 BHKയിലേക്ക് മാറുകയാണ്. അപ്പം അവിടത്തേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ബേസിക്കായിട്ടുള്ള ആദ്യത്തെ ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചൂല്, അതുപോലെ തന്നെ ചവിട്ടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ എടുക്കാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ള സാധനങ്ങൾ. വീഡിയോ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി ഇത് നേരെ നമ്മുടെ പുതിയ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി വെച്ച് ലോക്ക് ചെയ്തിട്ട് വേണം നമുക്ക് തിരിച്ച് പോരാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഉള്ള ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പുതിയ ഫ്ലാറ്റും വരുന്നത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, 4th ഫ്ലോറിലാണ് നമ്മുടെ ഒരു റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ നെക്സ്റ്റ് മന്ത് ഫസ്റ്റിലേക്ക് അവിടോട്ട് മൂവ് ആവണമെന്നാണ് വിചാരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ.